ഇപ്പം ഈ അഡ്മിഷൻ്റെ കാലത്തെ ഒരു നൂറുകണക്കിന്, ഈ വർഷം മാത്രമല്ലല്ലോ, കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് നൂറുകണക്കിന് വീഡിയോസ് ഇടുന്നുണ്ട്. ഈ നൂറുകണക്കിന് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ 10 മണിക്കൂർ റെക്കോർഡിങ്ങും അത് എഡിറ്റിങ്ങും അപ്ലോഡിങ്ങും ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണത്. കുറേ സമയം ചെലവഴിക്കുന്നുണ്ട്. പലരും ചോദിക്കാറുണ്ട് എത്രയാണ് ഫീസ്. ഒരു സോഷ്യൽ സർവീസായിട്ട് ചെയ്യുന്നതാണ്. അതിനിടയിൽ ചില വൾഗർ കമൻസൊക്കെ ഇടുന്ന ചില വല്ലഭന്മാരും കുറേ ഉണ്ട്. അതൊക്കെ വായിക്കും, എല്ലാം വായിക്കും. നന്മ പറയുന്ന കുറച്ച് ആൾക്കാരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരും ഒക്കെ ഉണ്ട്. സന്തോഷം എല്ലാവർക്കും. ഇത് കൂടാതെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന ആയിരക്കണക്കിന് പേര്. ഒരു അതിശയോക്തിയും പറയല്ല, ഒരു മിസ് കോൾ കണ്ടാൽ എനിക്ക് എടുക്കാൻ പറ്റാത്ത സമയത്ത് റെക്കോർഡിങ്ങിലോ വേറെ കോളുകളിലോ വേറെ തിരക്കുകളിലോ പ്രഭാഷണങ്ങളിലോ എങ്കിലും പെട്ടുപോയാൽ ആ നമ്പർ കോപ്പി ചെയ്തിട്ട് അവർക്കൊരു വാട്സപ്പ് അയച്ചിട്ട് ഇൻട്രൊഡക്ഷൻ പ്ലീസ്. ചിലർ മിസ് കോൾ അടിക്കും, സാധാരണ പതിവാണല്ലോ. ആ മിസ് കോൾ കണ്ടാലും I missed your call, തൊട്ട് താഴത്തെ ഇൻട്രൊഡക്ഷൻ പ്ലീസ്, ഉടനെ വരും ഹായ് സർ, ഹലോ. ഒരു വീഡിയോ പോലും ഈ അവർ ചോദിക്കുന്ന അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് ഇതാരാണെന്ന് അറിഞ്ഞിട്ട് ഒന്നുമല്ല. ഇതൊക്കെ നമ്മൾ ഒരു മിഷൻ. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേര് മാത്രം പറയും. അയാൾ വളരെ ലോകത്തിൽ ഫേമസ് ആയിട്ടുള്ള ആളാണല്ലോ, പേര് പറഞ്ഞാൽ നമുക്കറിയാം. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ഒരു 2 ലൈൻ എഴുതാനുള്ള സാമാന്യ ബോധമില്ല. ഇനി നമ്മുടെ സിഗ്നേച്ചർ, എന്നെക്കുറിച്ചുള്ള ഒരു സിഗ്നേച്ചർ, എൻ്റെ ലിങ്ക്ഡിൻ, യൂട്യൂബ്, ഫേസ്ബുക്ക്, എൻ്റെ വെബ്സൈറ്റ്, എൻ്റെ വാട്സപ്പ് ഒക്കെ അയച്ചു കൊടുത്താലും ഓഹോ അതൊന്നും നോക്കാൻ സമയമില്ല. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ പടപടാന്ന് ചോദിക്കും. ഇപ്പോൾ കുറേയൊക്കെ ആൻസർ ചെയ്യും. അത് ഓഡിയോ ആയിരിക്കും ചിലപ്പോൾ, നീണ്ട മെസ്സേജുകൾ, വലിയ പാരഗ്രാഫുകൾ, ഫുൾ മലയാളം ഇംഗ്ലീഷ് ലെറ്റർ ഉപയോഗിച്ചിട്ട് എഴുതുന്നതാണ് കേരളത്തിൽ നിന്ന് വരുന്ന ഈ വായിച്ചതിൽ 95% അങ്ങനെയാണ് പിള്ളേർ എഴുതുന്നത്. ഇതൊക്കെ വായിച്ചു പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണ്. ഇതൊക്കെ ചെയ്തു കഴിയും. ചില അമ്മമാരാണ് മക്കൾക്ക് വേണ്ടി ചോദിക്കുക, ഇതിനൊക്കെ ആൻസർ കൊടുക്കും.
എന്നിട്ട് അതിനിടയിൽ ഞാൻ ആരാണ്, ഇത് ആരോടാണ് ചോദിക്കുന്നത്, കാരണം ഇത് 100 പേരോട് ചോദിച്ചിട്ട് ആവറേജ് എടുത്തിട്ട് ചേരാണോന്നൊക്കെ അറിയാനുള്ളൊരു താല്പര്യം കൊണ്ടാണ്. നമ്മൾ പറയുന്ന വാക്കിന് വിലയുണ്ടെങ്കിലല്ലേ നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ആളല്ല, ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ വല്ല ഒരു കോൾ അങ്ങോട്ട് വിളിച്ചാൽ ചിലർ ഡിസ്കണക്ട് ചെയ്യും, ചിലർ ആരഗൻ്റ് ആവും. കാരണം അവർക്കിത് ആരാന്ന് അറിയില്ല. ഇത് അവരുടെ എന്തോ ഞാൻ കൂലിക്ക് വെച്ചിട്ടുള്ള ആളാന്നുള്ള ധാരണയിലാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരു മിഷനാണ്. കഷ്ടമാണ്. ഇനി വല്ല കുട്ടികളാന്ന് വിചാരിക്കും, അവർ പഠിച്ചിട്ടുള്ളതോ വലിയ പേരുള്ള സ്പിരിച്വൽ ലീഡേഴ്സിന്റെ പേരുള്ള സ്കൂളൊക്കെയാണ്. ഏറ്റവും ബാക്കിയുള്ളവരുമായിട്ട് പെരുമാറാൻ അറിയാത്തവർ അത്തരം സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ളവരാണ്. അവരുടെ പാരൻസോ ഇതേ പ്രൊഫഷണൽ ടീച്ചേഴ്സാണ്. മക്കളെപ്പോലും ഗൈഡ് ചെയ്യാൻ അറിയില്ല, മക്കളെപ്പോലും പഠിപ്പിക്കാൻ അറിയില്ല. ടീച്ചേഴ്സിന്റെ മക്കളെ അവനവന്റെ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നതിന് പകരം റെസിഡൻഷ്യൽ പ്രോഗ്രാമിൽ ചേർത്തിട്ട് ആ കുട്ടിക്ക് ഒരാളോട് എങ്ങനെയാണ്, ഇത് ആരോടാ സംസാരിക്കണമെന്ന് പോലും അറിയില്ല. നമ്പർ 1. നമ്പർ 2, ചിലർ മുഖം കാണിക്കാൻ പറ്റില്ല. ഞാൻ ചോദിക്കുക മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഉത്തരം പറഞ്ഞോളണം. എനിക്ക് സൗകര്യമില്ല. നമ്മൾ നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, കാരണം നമ്മൾ അത് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറയുന്നത് ബഹുമാന്യ ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഗുണമായിക്കോട്ടെ വെച്ചിട്ടാണ്. ഒരു മെന്ററിങ് പ്രോഗ്രാം തുടങ്ങി, കുറച്ച് അസൈൻമെന്റ്സ് കൊടുക്കും. ഇത് സ്കൂളിലെ പോലെ കണ്ടിന്യൂസ് ആയിട്ട് ക്രമത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന പോലെ അല്ല. മെന്ററിങ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങോട്ട് വരണം ചോദ്യങ്ങളുമായിട്ട്. എന്താണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് തരാനല്ലേ നമ്മളിരിക്കണേ. ആവശ്യങ്ങളൊന്നുമില്ല, നിങ്ങൾ എന്ത് തന്നാലും നമ്മൾ മേടിച്ചോളാം. ഒരു അസൈൻമെന്റ് കൊടുത്താൽ അത് ചെയ്യും, അത് ചെയ്തു തീർന്നു, ബസ്. എന്നാ അടുത്ത എന്തെങ്കിലും പഠിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് മുന്നോട്ട് പോവാൻ? ആഗ്രഹങ്ങളുണ്ടാവണ്ടേ? ആഗ്രഹങ്ങളില്ല. കമ്പ്യൂട്ടർ സയൻസിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ലോകത്തിലെ പ്രഗത്ഭനായി എന്നുള്ളതാണ്. ആലോചിച്ചൊക്കെ, ഒരാൾ എഞ്ചിനീയറിംഗിൽ സെക്കൻഡ് ഇയർ കഴിഞ്ഞു, കുറേ ബാക്ക്ലോഗ് ഉണ്ട്, ഇപ്പൊ ചെയ്യാൻ പോണ നീറ്റ് എഴുതാൻ പോവാ അത്രേ. എഞ്ചിനീയറിംഗിൽ മിക്കവാറും വിഷയങ്ങളിൽ തോറ്റാളാണ് നീറ്റ് എഴുതിയിട്ടാണ്. ആലോചിച്ചു നോക്കുക, നീറ്റില് 4 പ്രാവശ്യം തോറ്റിട്ടുള്ള ആള് ഇനി കീം എഴുതിയിട്ട് അത് എഴുതാണ്ട് കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് ആയിട്ട് എന്തൊക്കെ കേസുകളാണെന്നറിയോ? എവിടേക്കാ പോണേ? 10ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളെ വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അവരെ അവരുടെ ഒരു ജീവിതത്തിൽ തീരുമാനമെടുക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് പറ്റുന്നില്ല എന്ന് പറയുന്ന പരിതാപകരമായ അവസ്ഥ. എന്തിനാണ് ഈ പ്രിൻസിപ്പൽ, ഹെഡ് മിസ്ട്രസ്, ടീച്ചേഴ്സ് വേഷം കെട്ടിയിട്ട് എന്തിനാണ് പാരൻസ് കാശ് കൊടുത്തിട്ട് ഇവരൊക്കെ അയക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇനി 12ാം ക്ലാസ് ഏതോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ സയൻസ് മാത്സ് ബാക്ക്ഗ്രൗണ്ടോ എടുത്തു എന്ന് വിചാരിക്കാം. അവനവന് എന്തൊക്കെയാണ് എക്സാം എഴുതേണ്ടത്, ഏതൊക്കെ ഓപ്ഷൻസാ ഉള്ളത്, എവിടെയൊക്കെ പഠിക്കാൻ പറ്റും, അത് പഠിച്ചാൽ എന്താവും, ഇത് വല്ല വല്ല അറിവുണ്ടായിട്ടാണോ? എപ്പോഴുണ്ടാവും എൻ്റെ കുട്ടികളെ? ഒന്ന് ശ്രദ്ധിച്ചൂടെ? ശ്രദ്ധിച്ചൂടെ നമ്മുടെ പാരൻസിന്? മനസ്സിലാക്കിക്കൂടെ? എത്ര കാശ കളയണേ ഈ കോച്ചിങ് സെന്റർ, ബ്ലീച്ചിങ് സെന്റർ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര കാശ കളയണേ. ദാരിദ്ര്യത്തിൽ പെട്ടിട്ടുള്ള ആള് എങ്ങനെ ഇങ്ങനെ പിടുങ്ങാൻ തോന്നുന്നേ കോച്ചിങ് സെന്റേഴ്സ് നടത്തിയിട്ട്? Repeat, re repeat, super repeat, സൂപ്പറൊക്കെയാണ് വാക്കുകളുടെയൊക്കെ പേര് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നേ ഞാൻ സൂപ്പർ റിപ്പീറ്ററാന്നൊക്കെ? നിർത്തിക്കൂടെ ഈ പണി? കഷ്ടമുണ്ട്. നമ്മളാരെങ്കിലും സഹായിക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ബോറടിക്കണം ഇത് കേട്ടിട്ട്. ഒരേ കഥ, ഞാൻ റിപ്പീറ്ററാണ്, സൂപ്പർ റിപ്പീറ്ററാണ്, എന്ത് ഗമേല പറയണമെന്നറിയോ? അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പഠിക്കാൻ പറ്റുക, അതുകൊണ്ട് ഹോസ്റ്റലിൽ പഠിക്കണം. എന്തിനാ ദൂരെ പോയിട്ട് പഠിക്കണം അറിയോ? ഞാൻ സൂപ്പർ റിപ്പീറ്റർ നീറ്റായിരുന്നു, അതുകൊണ്ട് മെഡിക്കലിൽ പോകുന്നില്ല എന്ന് നാട്ടുകാർ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എഞ്ചിനീയറിങ്ങിന് ചേരുമ്പോൾ കുറെ ദൂരെ പോയി ചേരണത്രേന്ന്. മക്കളുടെ അങ്ങനെ ആക്കിയെടുക്കണ്ടല്ലോ മക്കളെ പാരൻസ്, നാണക്കേടാണെന്ന് അവർക്കറിയാമെന്ന്. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് കീമിൽ പോയിട്ട് പൊട്ട കോളേജിൽ പോയിട്ട് ഹോസ്റ്റലിൽ താമസിച്ചിട്ട് അവരുടെ വേവലാതികൾ പറയാൻ ആളില്ലാതെ പല വിഷയത്തിലും തോറ്റിട്ട് അവസാനം ആത്മഹത്യ. എന്നിട്ട് കോളേജിനെ കുറ്റം പറയും, മാഷന്മാരെ കുറ്റം പറയും. എവിടെയെങ്കിലും അങ്ങോട്ട് കൊണ്ട് തള്ളിക്കഴിഞ്ഞാൽ നാണക്കേടില്ലല്ലോ നാട്ടിലെന്ന്. അപ്പൊ അവിടെയും തോറ്റു കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോ എന്ത് ജീവിക്കും അവര്? എന്ത് പറഞ്ഞിട്ടാ ജീവിക്കുക? വെറുതെ ആത്മഹത്യ ഉണ്ടാവണേ? പറയേ. ആത്മാവബോധം, ആത്മാഭിമാനം എന്നൊക്കെ പറയുന്നത് നീറ്റും കീമും തീരുമാനിക്കുന്നതാണ്. അതിൽ സക്സസ് ആയിട്ടില്ലെങ്കിൽ പിന്നെ തോറ്റു മനുഷ്യൻ. ഡോക്ടർ ആവാണ്ടിരുന്നാൽ മനക്കെടായി. അപ്പൊ രോഗിയായാലോ? ഡോക്ടർ ആവാണ്ടിരുന്നാൽ മനക്കെടുള്ളവർക്ക് രോഗിയായാലും എന്ത് പറ്റും? മനക്കെടുണ്ടാവില്ലയോ? ആ രോഗിയാവും, മാനസികമായിട്ടുള്ള രോഗം ഉണ്ടാവും. ഇതാണ് മാനസികമായ രോഗം. ഡോക്ടർ ആവാൻ പറ്റാത്തപ്പോ ഉണ്ടാവുന്ന ഈഗോ, നാണക്കേട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതാ ഒരു മാനസിക രോഗമാണ്. ഇപ്പൊ ഡോക്ടറാവാൻ പറ്റാത്തവള് രോഗിയാവുന്നു. എന്താ സ്ഥിതി എന്ന് ആലോചിച്ചു. മാറണ്ടേ? ആലോചിക്കൂ, ആലോചിക്കൂ, എന്ത് വേണം?